അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ റമദാൻ പരിശുദ്ധ റമദാനിനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തുന്നത് ആ റമദാൻ മാസം നോമ്പിൻ്റെ മാസമാണ് എന്നല്ല, മറിച്ച് ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, റമദാൻ മാസം വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാണ് എന്ന് പറഞ്ഞാൽ റമദാൻ സമം ഖുർആൻ, ഖുർആനിൻ്റെ അവതരണം കൊണ്ട് ആണ് റമദാൻ ശ്രദ്ധേയമാകുന്നത് എന്നല്ല, റമദാനിനെ അള്ളാഹു സുബ്ഹാനഹു തആല നോമ്പിൻ്റെയും അതുപോലെ തന്നെ മറ്റ് സൽക്കർമ്മങ്ങളുടെയും മറ്റ് പുണ്യകർമ്മങ്ങളുടെയും ഒക്കെ ഒരു പൂക്കാലമായി അള്ളാഹു അവതരിപ്പിക്കാൻ കാരണം, അല്ലെങ്കിൽ അള്ളാഹു അതിനെ മാറ്റാൻ കാരണം പരിശുദ്ധ ഖുർആൻ അള്ളാഹു അവതരിപ്പിച്ചത് ആ മാസത്തിലായതുകൊണ്ടാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം സമൂഹത്തെ അള്ളാഹു ലോകത്തിന്റെ നേതൃസ്ഥാനത്ത് അവരോധിക്കുകയും അവരുടെ ഖിബ്ല മസ്ജിദുൽ അഖ്സയിൽ നിന്ന് മസ്ജിദുൽ ഹറാമിലേക്ക്, മക്കയിലെ മസ്ജിദുൽ ഹറാമിലേക്ക് മാറ്റി നിശ്ചയിച്ച് കഅബയെ അവരുടെ കേന്ദ്രസ്ഥാനമാക്കി നിശ്ചയിച്ചതിന് ശേഷം, അതൊക്കെ വിശദീകരിച്ചതിന് ശേഷമാണ് അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ റമദാനിനെ കുറിച്ച് പറയുന്നത്. നാം ആ ആയത്തുകളുടെ സീക്വൻസ്, അതിൻ്റെ ആ ആ ക്രമം പരിശോധിച്ചാൽ, സൂറത്തുൽ ബഖറയിലെ ആ ക്രമം പരിശോധിച്ചാൽ അത് മനസ്സിലാക്കാൻ സാധിക്കും. ബനു ഇസ്രായേലിന്റെ ചരിത്രം പറഞ്ഞതിനു ശേഷം, അവരുടെ വ്യതിചലനങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചതിന് ശേഷം, അവരെ അവർ മുസ്ലിങ്ങളെ ഖിബ്ല മാറ്റത്തെക്കുറിച്ച് അധിക്ഷേപിച്ച് വർത്തമാനം പറഞ്ഞതിനൊക്കെ ശേഷം അള്ളാഹു സുബ്ഹാനഹു തആല പറയുകയാണ്, വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസതൻ ലിതകൂനു ശുഹദാ അലന്നാസ്. നിങ്ങളെ, അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിലുള്ള ഈ മുസ്ലിം സമൂഹത്തെ ലോകത്തിന് സാക്ഷികളാക്കിക്കൊണ്ടൊരു മധ്യമ സമുദായമാക്കി മാറ്റിയിരിക്കുന്നു. കഴിഞ്ഞുപോയ സമുദായങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയതിനു ശേഷം അവർ അവരുടെ കാര്യത്തിൽ ഒരുപാട് മാർഗഭ്രംശങ്ങളും അപഭ്രംശങ്ങളും ഒക്കെ വന്നതിനു ശേഷം ഇതാ ഒരു പുതിയ സമുദായത്തെ ഞാൻ ലോകത്തിന് മാതൃകയായി സാക്ഷികളായി കൊണ്ട് നിശ്ചയിക്കുന്നു. അവർ ഒരു പുതിയ ഖിബ്ല, ഒരു പുതിയ ക്യാപിറ്റൽ, അവരുടെ തലസ്ഥാനം ഇതുവരെ മുസ്ലിം എന്ന് അള്ളാഹു വിളിച്ചിരുന്ന ആ സമുദായത്തിന്റെ അവരുടേതായിരുന്ന ഒരു തലസ്ഥാനമുണ്ടായിരുന്ന ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദിസ് നിന്ന് ഈ പുതിയ മുസ്ലിം സമുദായത്തിന് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് വിധേയപ്പെടുന്ന ഈ മുസ്ലിം സമുദായത്തിന് ഞാനൊരു പുതിയ ഖിബ്ല നിശ്ചയിച്ചിരിക്കുന്നു. അത് മക്കയിലെ കഅബ, മസ്ജിദുൽ ഹറാം, ആ പരിസരമാണ്.
ഈ ഈ സംഗതികളൊക്കെ വിശദീകരിച്ചതിന് ശേഷമാണ് അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആനിനെ കുറിച്ച് സൂറത്തുൽ ബഖറയിൽ പറയുന്നത്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു പുതിയ തലസ്ഥാനമുള്ള ഒരു പുതിയ സമുദായമാണ്, ഈ ലോകത്തിന് മാർഗദർശനം ചെയ്യേണ്ടുന്ന ഒരു ഒരു സമുദായം. ആ സമുദായത്തിന് ഞാനിതാ ഒരു ഭരണഘടന നിശ്ചയിച്ചിരിക്കുന്നു. ആ ഭരണഘടന എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനാണ്. ആ വിശുദ്ധ ഖുർആൻ നിങ്ങൾക്ക് ഞാൻ അവതരിപ്പിച്ചു തന്നത് ഈ റമദാൻ മാസത്തിലാണ്. അതുകൊണ്ട് ആർ ആ മാസത്തിന് സാക്ഷികളായോ അവർ നോമ്പനുഷ്ഠിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഒരു മാസത്തെ ആഘോഷം അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്നു. പരിശുദ്ധ ഖുർആൻ കൊണ്ട് ഈ സമുദായത്തെ അള്ളാഹു അനുഗ്രഹിച്ചതിന്, ഈ സമുദായത്തെ എന്നല്ല ഈ ലോകത്തെ, ഈ മാനവ സമുദായത്തെ മുഴുവനും അള്ളാഹു അനുഗ്രഹിച്ചതിന്. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ ഖുർആനിന്റെ അവതരണത്തെക്കുറിച്ച് പറയുന്നിടത്ത് അള്ളാഹു പറയുന്നത്, ഷഹ്റു റമദാനല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. ലോകത്തിനാകമാനം സന്മാർഗദർശനമായിക്കൊണ്ട്, ലോകത്തിനാകമാനം അവരുടെ ജീവിതത്തിന് മാർഗദർശനമായിക്കൊണ്ട്, അവരുടെ ജീവിതത്തിന് വ്യത്യസ്തങ്ങളായിട്ടുള്ള മേഖലകളിൽ അവർ ജീവിതം മുന്നോട്ട് നയിക്കുമ്പോൾ അവർക്ക് കൃത്യമായ ഒരു ഗൈഡായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ച മാസമാണ് റമദാൻ മാസം. അതുകൊണ്ട് ആ റമദാൻ മാസത്തിൽ നിങ്ങൾ ഹാജരുണ്ടെങ്കിൽ, സാക്ഷികളായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കട്ടെ എന്ന് പറഞ്ഞാൽ റമദാൻ മാസം എന്തുകൊണ്ട് പ്രാധാന്യം അർഹിക്കുന്നു എന്ന ചോദ്യത്തിനുള്ള മറുപടി അത് വിശുദ്ധ ഖുർആനിന്റെ അവതരണം കൊണ്ട് ആണ് അതിന് പ്രാധാന്യം കൈവന്നത് എന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഖുർആനിന്റെ ആഘോഷമായിരിക്കണം റമദാനിന്റെ ആഘോഷം എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ വളരെ വ്യക്തമായി സ്വാധീനം ചെലുത്തുന്നതിന് ഉപകരിക്കുന്ന രൂപത്തിൽ ഖുർആനിനെ പഠിക്കുവാനും അതിനെ മനസ്സിലാക്കുവാനും അതിന്റെ ആശയം ഗ്രഹിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനുമുള്ള ഒരു തയ്യാറെടുപ്പും പ്രതിജ്ഞയും അതിനു വേണ്ടുന്ന പരിശ്രമങ്ങളുമൊക്കെ നാം ചെയ്യേണ്ടുന്ന ഒരു സന്ദർഭമാണ് റമദാൻ മാസം. നാം ആലോചിച്ച് നോക്കുക. പക്ഷേ ഇന്ന് വാസ്തവത്തിൽ പരിശുദ്ധ ഖുർആനോട് നാം റമദാനിൽ കാണിക്കുന്ന ഏക ആദരവ്, പലപ്പോഴും ഏക ആദരവ് എന്ന് പറയുന്നത് ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഖുർആൻ ആവർത്തിച്ച് ആവർത്തിച്ച് പാരായണം ചെയ്യുക. തീർച്ചയായും അതിന്റെ പ്രാധാന്യം കുറച്ച് കാണുകയോ അതിന്റെ പ്രതിഫലത്തെക്കുറിച്ച് സംശയം പ്രകടിപ്പിക്കുകയോ അല്ല ചെയ്യുന്നത്, മറിച്ച് തീർച്ചയായും അതിന് പ്രതിഫലമുണ്ട്. പരിശുദ്ധ ഖുർആനിലെ ഓരോ വചനവും ഓരോ വാക്കുകളും ഓരോ അക്ഷരങ്ങളും നമ്മൾ പാരായണം ചെയ്യുമ്പോൾ അതിനോരോന്നിനും പത്തിരട്ടിയായിരിക്കും പ്രതിഫലം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഞാൻ പറയുന്നു അലിഫ് ലാമീം ഒരു ഹർഫല്ല, മറിച്ച് അലിഫുൻ ഹർഫുൻ ലാമുൻ ഹർഫുൻ വമീമുൻ ഹർഫുൻ. അപ്പോൾ അലിഫ് ലാമീം എന്ന് നമ്മൾ പാരായണം ചെയ്യുമ്പോൾ മുപ്പത് പ്രതിഫലം ലഭിക്കും. പക്ഷെ ആ പ്രതിഫലം നമുക്ക് കരഗതമാകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ആ നാം പാരായണം ചെയ്യുന്ന പരിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ അതിന്റെ ആശയം നമ്മുടെ മനസ്സിന്റെ അകത്തേക്ക് കയറുകയും അത് ഒരു ബോധ്യമായി നമുക്ക് രൂപപ്പെടുകയും ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ കർമ്മങ്ങളെ നാം അതിനനുസരിച്ച് ആക്കി തീർക്കുകയും ചെയ്യുമ്പോഴാണ് വാസ്തവത്തിൽ ഖുർആൻ നമുക്ക് സാർത്ഥകമാകുന്നത്. അപ്പോഴാണ് ഖുർആൻ നമുക്ക് മാർഗദർശനമാകുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹു പറഞ്ഞത് ഷഹ്റു റമദാൻ അല്ലദി ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസ് എന്നാണ്. ജനങ്ങൾക്ക് ഓതി പ്രതിഫലം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അതുകൊണ്ട് ബർക്കത്ത് നേടുന്നതിന് വേണ്ടിയിട്ടോ അതൊരു പിന്നെ ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു ഒരു മാധ്യമമായിട്ട് ഉപയോഗപ്പെടുത്തുന്നതിനെ കുറിച്ചല്ല മറിച്ച് അള്ളാഹു പറയുന്നത്. മറിച്ച് നിങ്ങൾക്ക് ഹുദയായിക്കൊണ്ട്, സന്മാർഗമായിക്കൊണ്ട് ആണ് പരിശുദ്ധ ഖുർആൻ. വബയ്യിനാത്തിൻ മിനൽ ഹുദ, സന്മാർഗത്തിൽ നിന്നുള്ള വ്യക്തമായ തെളിവുകളായിക്കൊണ്ട്, വൽ ഫുർഖാൻ, സത്യാസത്യ വിവേചനമായിക്കൊണ്ട്, സത്യത്തെയും അസത്യത്തെയും വേർതിരിക്കുന്ന ഒരു സംഗതിയായിക്കൊണ്ട്. അപ്പൊ ഇതൊക്കെ ആകണമെങ്കിൽ, പരിശുദ്ധ ഖുർആൻ നമുക്ക് സന്മാർഗ ദർശനമാകണമെങ്കിൽ, നമുക്ക് സന്മാർഗത്തിലേക്കുള്ള വ്യക്തമായ തെളിവുകൾ അത് സമർപ്പിക്കണമെങ്കിൽ, സത്യത്തെയും അസത്യത്തെയും വേർതിരിച്ച് നമുക്ക് മനസ്സിലാക്കി തരണമെങ്കിൽ എന്തു വേണം? പരിശുദ്ധ ഖുർആനിനെ നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ ആശയം, അതിൻ്റെ അർത്ഥം, അതിൻ്റെ വിശദീകരണം, ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കാത്തിടത്തോളം കാലം മറ്റ് അതിൻ്റെ പുറമേയുള്ള പാരായണം കൊണ്ട് ആ പാരായണത്തിന് ലഭിക്കുന്ന പ്രതിഫലം ഒരു പക്ഷേ നമുക്ക് ലഭിച്ചേക്കാമെങ്കിലും ഇഹത്തിലും പരത്തിലും അള്ളാഹു വളരെയധികം പ്രാധാന്യത്തോടു കൂടി നമുക്ക് ഊന്നി പ്രതിഫലം നൽകുമെന്ന് പറഞ്ഞ പരിശുദ്ധ ഖുർആന്റെ ആ സന്മാർഗ ദർശനം അത് നമുക്ക് കരഗതമാകാതെ പോകും. നമ്മൊന്ന് ആലോചിച്ച് നോക്കുക, എത്രമാത്രം ഈ വിഷയം ഗൗരവമുള്ളതാണ്. മദ്യപാനം നിരോധിക്കുന്ന സന്ദർഭത്തിൽ അത് ഘട്ടം ഘട്ടമായിട്ടാണ് നിരോധിച്ചത് എന്ന് നമുക്കറിയാം. ആ അങ്ങനെ അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ മദ്യത്തെക്കുറിച്ച് പറഞ്ഞെടുത്ത് രണ്ടാമതായി അവതരിച്ച ഒരായത്തുണ്ട്. അതിൽ സത്യവിശ്വാസികളോട് പറയാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിക്കുന്നു, ലാ തഖറബു സ്വലാത്ത വ അൻതും സുകാറ, നിങ്ങൾ മദ്യ മതോന്മത്തരായിക്കൊണ്ട് നമസ്കാരത്തെ സമീപിക്കരുത്. ഹത്താ തഅലമു മാ തഖൂലൂൻ, നിങ്ങൾ പറയുന്നത് എന്താണ് എന്ന് നിങ്ങൾക്കറിയുന്നത് വരെ. അപ്പൊ എന്ന് പറഞ്ഞാൽ നമസ്കാരത്തെ സമീപിക്കരുത്, മദ്യപിച്ചുകൊണ്ട് ലഹരി ബാധിച്ചുകൊണ്ട് നമസ്കാരത്തെ സമീപിക്കരുത് എന്ന് പരിശുദ്ധ ഖുർആൻ സത്യവിശ്വാസികളോട് പറയാനുള്ള കാരണം നമസ്കാരത്തിൽ എന്താണ് അവർ പറയുന്നത് എന്ന് അവർക്ക് മനസ്സിലാകണമെന്നാണ്. നാം ആലോചിച്ച് നോക്കുക, നമസ്കാരത്തിൽ നമ്മൾ പറയുന്നത് പരിശുദ്ധ ഖുർആനാണ് അധികവും. എന്നല്ല, നല്ലൊരു ശതമാനം നമ്മൾ നമസ്കാരത്തിൽ അതിന്റെ തസ്ബീഹുകളും ഒക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഖുർആന്റെ ഒരു പാരായണമാണ് നമ്മൾ നമസ്കാരത്തിൽ, പ്രത്യേകിച്ച് ഈ റമദാനിന്റെ ദിനരാത്രങ്ങളിൽ ഖിയാമുല്ലൈലിൽ തറാവീഹിൽ ഒക്കെ നമ്മൾ ചെയ്യുന്നത് ഖുർആൻ പാരായണമാണ്. അപ്പൊ ആ ഖുർആൻ, നാം പാരായണം ചെയ്യുന്ന ഖുർആൻ നമുക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ അള്ളാഹു ഈ പറഞ്ഞ രൂപത്തിൽ നമസ്കാരത്തെ സമീപിക്കരുത്, നിങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് വരെ നമസ്കാരത്തെ സമീപിക്കരുത് എന്ന് പറഞ്ഞ ആ ഒരു വാചകം അത് അത് ഗൗരവത്തിൽ നമ്മൾ ഉൾക്കൊള്ളുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഖുർആൻ അർത്ഥം, അതിന്റെ ആശയം മനസ്സിലാകാതെ അത് നമസ്കാരത്തിൽ പാരായണം ചെയ്യുന്നത് എത്രമാത്രം അത് അതിൻ്റെ ഒരു അതിൽ നാം വീഴ്ച വരുത്തുകയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഖുർആൻ മനസ്സിലാക്കുക എന്നുള്ളത്, പരിശുദ്ധ ഖുർആൻ പരിപൂർണാർത്ഥത്തിൽ മനസ്സിലാക്കുക എന്നുള്ളത് ഓരോ സത്യവിശ്വാസിയുടെയും ടാർഗറ്റ് ആയിരിക്കണം. അതിൽ നമ്മൾ എത്രമാത്രം പുരോഗതി നേടുന്നു എന്നുള്ളത് പ്രശ്നമല്ല, മറിച്ച് ഓരോ ദിവസവും ഓരോ ദിവസവും ഒരല്പമെങ്കിലും പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അത് അടുത്ത തവണ കേൾക്കുമ്പോൾ നമുക്ക് ഓർമ്മയിലിരിക്കാനും പറ്റുന്ന രൂപത്തിൽ പരിശുദ്ധ ഖുർആനിനെ നാം ഉൾക്കൊള്ളണം. അതിനുവേണ്ടി പരിശ്രമിക്കണം. കാരണം അങ്ങനെ പരിശ്രമിച്ചാൽ അത് അള്ളാഹു എളുപ്പമാക്കി തരുമെന്ന് അള്ളാഹു തന്നെ പറഞ്ഞിട്ടുണ്ട്. വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്രി ഫഹൽ മിൻ മുദ്ദക്കിർ. നിങ്ങൾക്ക് ഖുർആനിനെ ഉത്ബോധനം ഉൾക്കൊള്ളുന്നതിന് വേണ്ടി, അള്ളാഹുവിന്റെ സ്മരണ ഉൾക്കൊള്ളുന്നതിന് വേണ്ടി നാം എളുപ്പമാക്കി തന്നിരിക്കുന്നു. നിങ്ങളിൽ ആരെങ്കിലും അതിന് തയ്യാറുണ്ടോ എന്ന് അള്ളാഹു ചോദിക്കുന്നു. അപ്പോ നാം തയ്യാറായാൽ മതി. ഖുർആനിനെ മനസ്സിലാക്കാൻ നാം തയ്യാറായാൽ അള്ളാഹു നമുക്കത് എളുപ്പമാക്കി തരും. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആൻ നമ്മളിപ്പോ വെറുതെ പാരായണം ചെയ്യുകയാണെങ്കിൽ മാത്രം, പാരായണം ചെയ്യുകയാണെങ്കിൽ പോലും നമ്മൾ ആലോചിച്ച് നോക്കുക, ഇതിന്റെ ഈ പാരായണം ചെയ്യുന്നതിന്റെ അർത്ഥം എങ്ങനെ എനിക്ക് മനസ്സിലാക്കാം? അത് അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുക, അള്ളാഹുവെ, ഞാൻ ഈ പാരായണം ചെയ്യുന്ന ഈ ആയത്തുകളുടെ അർത്ഥം മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ പകർത്തുവാനും എനിക്ക് സാധിക്കണേ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടി നാം അത് പാരായണം ചെയ്യാൻ ഇരിക്ക ഇരുന്നാൽ, എന്നിട്ടത് പഠിക്കുന്നതിന് വേണ്ടി നമുക്ക് അറബി ഭാഷ അറിയില്ലെങ്കിൽ അതിന്റെ പരിഭാഷകൾ വെച്ചുകൊണ്ട് അതിന്റെ അർത്ഥവും ആശയവും മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായും നമുക്കത് എളുപ്പമായി തീരും. നാം മറ്റുള്ള സംഗതികൾക്ക്, നമുക്കറിവില്ലാത്ത മറ്റ് സംഗതികൾക്ക് നാം കൊടുക്കുന്ന ഒരു പ്രാധാന്യമുണ്ട്. നമുക്ക് ജീവിതത്തിൽ നമുക്ക് ഭൗതികമായ പല കാര്യങ്ങൾക്കും വേണ്ടി നാം പലതും പഠിക്കുന്നു. ജോലിക്ക് വേണ്ടി പഠിക്കുന്നു, അതുപോലെ തന്നെ മറ്റ് ഭൗതികമായ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി പല അറിവില്ലാത്ത സംഗതികളും നമ്മൾ പഠിക്കുന്നു. പക്ഷേ നമ്മുടെ ഭൗതികവും പാരത്രികവുമായ മോക്ഷത്തിന്റെ ഏറ്റവും സുപ്രധാനമായ മാർഗമായി അള്ളാഹു നിശ്ചയിച്ച, അതിനുവേണ്ട ഗൈഡായി അള്ളാഹു നിശ്ചയിച്ച ഈ ഖുർആനിനെ നാം അവഗണിച്ചാൽ തീർച്ചയായും പരലോകത്ത് മറുപടി പറയേണ്ടി വരും. പരിശുദ്ധ ഖുർആൻ നമുക്കെതിരിൽ സാക്ഷി നിൽക്കുന്ന ഒരവസ്ഥ വരാതിരിക്കുന്നതിന് വേണ്ടി, പരിശുദ്ധ ഖുർആൻ നാളെ പരലോകത്ത് നമുക്ക് ശുപാർശയായി വരുന്ന ഒരവസ്ഥ സംജാതമാകുന്നതിനു വേണ്ടി ഖുർആനോട് നാം നീതി പുലർത്തണം. പ്രത്യേകിച്ചും ഈ റമദാനിന്റെ ദിനരാത്രങ്ങളിൽ ഖുർആനിനെ മനസ്സിലാക്കാൻ നല്ലൊരു ശതമാനം സമയം നാം മാറ്റിവെക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് എനിക്ക് നിങ്ങൾക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.